സ്ഥാനാർഥി പ്രഖ്യാപനത്തിന് പിന്നാലെ നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് പ്രചാരണം തുടങ്ങി. D C C president V S ജോയ്ക്കൊപ്പം പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ ഖബറിടത്തിൽ പ്രാർത്ഥന നടത്തിയ ശേഷമാണ് പ്രചാരണം തുടങ്ങിയത്. ഒന്നിച്ച് മുന്നോട്ടു പോകുമെന്നും മറ്റ് ചർച്ചകൾക്ക് സ്ഥാനമില്ലെന്നും ആര്യാടൻ ഷൗക്കത്തും വി എസ് ജോയും ട്വന്റി ഫോറിനോട് പറഞ്ഞു.
بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله. الحمد لله رب العالمين، حمدا كثيرا طيبا مباركا. صلى الله عليه وسلم وإلى حضرة سائر الأنبياء والأولياء والعلماء.
പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ കബറിടത്തിൽ പ്രാർത്ഥന നടത്തിയാണ് ആര്യാടൻ ഷൗക്കത്ത് പ്രചരണത്തിന് തുടക്കമിട്ടത്. പിതാവാണ് തന്റെ ശക്തിയും ദൗർബല്യവുമെന്ന് ആര്യാടൻ ഷൗക്കത്ത്. പിതാവിന്റെയും ഡി സി സി മുൻ അധ്യക്ഷൻ വി വി പ്രകാശിന്റെയും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുകയാണ് ലക്ഷ്യം.
എൻ്റെ പിതാവിൻ്റെ ആഗ്രഹവും അഭിലാഷവും അതുപോലെ തന്നെ വി വി പ്രകാശിന്റെ അഭിലാഷവും ഒക്കെ പൂർത്തീകരിക്കുക എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ ലക്ഷ്യം. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒറ്റക്കെട്ടായി നിന്ന് നിലമ്പൂരിൽ യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും.
D C C president V S ജോയിയും കോൺഗ്രസ് നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പം എത്തിയിരുന്നു. വിവാദങ്ങൾ അവസാനിച്ചെന്നും ഒറ്റക്കെട്ടായി തിരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും വി എസ് ജോയി.
സ്ഥാനാർത്ഥി വന്നതോടുകൂടി എല്ലാ വിവാദങ്ങളും അവസാനിച്ചിരിക്കുകയാണ്. എല്ലാ വിവാദങ്ങളും അടഞ്ഞ അധ്യായമാണ്. ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാണ്.
നിലമ്പൂരിലെ ക്രൈസ്തവ സഭാ നേതൃത്വത്തെ നേരിൽ കണ്ട് ആര്യാടൻ ഷൗക്കത്ത് പിന്തുണ തേടി. എടക്കരയെത്തി മുൻ ഡി സി സി പ്രസിഡന്റ് പ്രകാശിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയാണ് ഷൗക്കത്ത് പാണക്കാട്ടേക്ക് തിരിച്ചത്. Twenty four Nilambur.